ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സകല ദുഷിച്ച പ്രവർത്തനങ്ങളും ചെയ്യുകയും എല്ലാ തോന്യാസങ്ങൾക്കും പിന്തുണ നൽകുകയും ചെയ്തിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഞാൻ ഹരിശ്ചന്ദ്രനാണ് എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. ഈ വാക്കുകൾ എന്റേതല്ല, സി പി എം കണ്ണൂർ ജില്ലാ മുൻ സെക്രട്ടറി പി ജയരാജന്റേതാണ്. ഒരു നാടിനെ മുഴുവനും മതത്തിന്റെ പേരിൽ വിഭജിക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിട്ട് ഇപ്പോൾ മോങ്ങിയിട്ട് കാര്യമില്ല മിസ്റ്റർ ഷാഫി എന്നും ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു. വടകരയിൽ തെരഞ്ഞെടുപ്പ് ദിവസവും തലേന്നും ചൂടുപിടിച്ച വ്യാജ വർഗീയ പ്രചാരണങ്ങൾ നടന്നതിനെതിരെ ഷാഫി രംഗത്ത് വന്നിരുന്നു. തന്റെ പേരിലും യു ഡി എഫിന്റെ പേരിലും വ്യാജ സ്ക്രീൻഷോട്ട് പടച്ചുവിട്ടാണ് പ്രചാരണം നടത്തുന്നതെന്നും ഈ പോസ്റ്റ് ഇട്ടവരിൽ പലരും കാര്യം ബോധ്യപ്പെട്ടപ്പോൾ ഡിലീറ്റ് ചെയ്തെന്നും ഇന്നലെ ഷാഫി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എന്റെ പൊതുജീവിതത്തിൽ എവിടെയാണ് വർഗീയതയോട് ചേർന്ന് നിന്നിട്ടുള്ളയാളാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളത്? എന്റെ വാക്കിലോ പ്രവൃത്തിയിലോ എനിക്കൊരു മതത്തിന്റെ പ്ലസ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? വർഗീയതയുടെ പട്ടം ചാർത്തി കിട്ടുന്നത് രസകരമായ അനുഭവമല്ല എന്നായിരുന്നു ഷാഫി പറഞ്ഞത്. എന്നാൽ പോളിംഗ് തീരുന്ന സമയം വരെ എന്തുകൊണ്ടാണ് ഇതൊന്നും പറയാതിരുന്നത് എന്നാണ് ജയരാജന്റെ ചോദ്യം. അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലെ നല്ലവനായ ഉണ്ണിയെ പോലെയാണ് ഷാഫി പറമ്പിൽ. എത്രയൊക്കെ തറവേല നടത്തിയാലും ശൈലജ ടീച്ചറുടെ ജയം തടയാൻ നിങ്ങൾക്കാകില്ല. വൻ ഭൂരിപക്ഷത്തോടെ ടീച്ചർ ജയിക്കും. ജയരാജന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സകല ദുഷിച്ച പ്രവർത്തനങ്ങളും ചെയ്യുകയും എല്ലാ തോന്നിയാസങ്ങൾക്കും പിന്തുണ നൽകുകയും ചെയ്തിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ ഹരിശ്ചന്ദ്രനാണ് എന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. മതത്തിന്റെ പ്ലസ് വേണ്ടെന്നും വർഗീയവാദി എന്ന പേര് വേദനിപ്പിച്ചു എന്നുമാണ് ഇപ്പോൾ ടിയാൻ പറയുന്നത്. പോളിംഗ് തീരുന്ന സമയം വരെ എന്തുകൊണ്ടാ ഈ മാന്യൻ ഇതൊന്നും പറയാതിരുന്നത്? ശൈലജ ടീച്ചർ ഇസ്ലാമിനെതിരെ പ്രസംഗിച്ചു എന്നും പറഞ്ഞ് യു ഡി എഫുകാർ ഇറക്കിയ വ്യാജ വീഡിയോയെ ഇലക്ഷൻ തീരുന്നത് വരെ എവിടെയെങ്കിലും ഈ മാന്യദേഹം തള്ളിപ്പറഞ്ഞുവോ? ഒരു നാടിനെ ആകെ മതത്തിന്റെ പേരിൽ വിഭജിക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിട്ട് ഇപ്പോൾ മോങ്ങിയിട്ട് കാര്യമില്ല മിസ്റ്റർ ഷാഫി. തെരഞ്ഞെടുപ്പ് വരും, പോകും, ജയിക്കും, തോൽക്കും. പക്ഷേ ഒരു നാട്ടിൽ ഇത്തരം വിഷലിപ്തമായ പ്രചാരണം നടത്തരുത്. ഇന്നലെ മുളച്ചു പൊന്തിയ ബുദ്ധിയില്ലാത്ത മാങ്കൂട്ടങ്ങൾക്ക് നാടിനെ സംരക്ഷിക്കണമെന്നോ മാന്യമായി രാഷ്ട്രീയം പറയണമെന്നോ ഉണ്ടാകില്ല. മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ഷാഫിക്കെങ്കിലും ഈ ചിന്ത വേണമായിരുന്നു. അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലെ നല്ലവനായ ഉണ്ണിയെ പോലെയാണ് ഷാഫി പറമ്പിൽ. നിങ്ങൾ നടത്തിയ വർഗീയ പ്രചാരണം സമൂഹത്തിൽ ഉണ്ടാക്കിയ ആഘാതത്തിന്റെ പ്രത്യാഘാതം തിരിച്ചറിഞ്ഞ് നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ളവർ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
എത്രയൊക്കെ തറവേല നടത്തിയാലും ശൈലജ ടീച്ചറുടെ ജയം തടയാൻ നിങ്ങൾക്കാകില്ല. വൻ ഭൂരിപക്ഷത്തിൽ ടീച്ചർ ജയിക്കും. ഇങ്ങനെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. മതവും ജാതിയും പറഞ്ഞ്, വർഗീയത പറഞ്ഞ് നമ്മുടെ നാടിനെ വെട്ടിമുറിക്കാൻ ശ്രമിക്കുകയും ഇസ്ലാം മത പ്രീണനം അഴിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിൽ വിജയം കൊയ്യാനും മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വച്ചിറങ്ങാനും ശ്രമിച്ചവർ ഷാഫി പറമ്പിൽ മാത്രമല്ല.
ലാ ഇലാഹ ഇല്ലല്ലാഹ, അല്ലാഹു അല്ലാതെ ഒരു ദൈവമില്ല. ഒരു ഇസ്ലാം ആരുടെയും മുമ്പിൽ തലകുനിക്കാറില്ല, മുട്ടുമടക്കാറില്ല. പടച്ച തമ്പുരാന്റെ മുമ്പിൽ മാത്രമാണ് മുട്ടു നടക്കുന്നത്. എല്ലാ മതങ്ങളെയും സമഭാവനയോടുകൂടി കാണുന്ന വിശ്വ മാനവികതയുടെ പ്രതീകം തന്നെയാണ് ഇസ്ലാം മതം. ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമുകൾ ജീവിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ആ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ.
ഇത്രയും മതിയായിരിക്കുമല്ലോ അല്ലെ? കാരണം അള്ളാഹുവിന്റെ മുന്നിൽ മാത്രം മുട്ടു മുട്ടുമടക്കുന്ന, സുജൂദ് ചെയ്യുന്ന, സാഷ്ടാംഗം നമസ്കരിക്കുന്ന, അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് കൃത്യമായി ജനാധിപത്യ ബോധത്തോടു കൂടി തന്നെ ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയും. ആരെയും പ്രീണിപ്പിക്കാനില്ല, ആരെയും സുഖിപ്പിക്കാനില്ല, അങ്ങനെ എന്തെങ്കിലും സ്വാർത്ഥ ലാഭം നേടിയെടുക്കാനുമില്ല. ദാ ഇതുപോലെ.
ഇത് ഏഴാമത്തെ മാസമാണ്. ഞാൻ എങ്ങനെ ജീവിക്കും? ഏ ഇവര് ഈ ആലിബാബയും നാൽപ്പത് കള്ളന്മാരും ഭരിക്കുന്ന കേരളത്തില് അവരൊരു ജനസർക്കസ് നടത്തി. എന്തിനു വേണ്ടിയിട്ടാ? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അവര്? എല്ലാ അമ്മമാരും അച്ഛന്മാരും ചേട്ടന്മാരും കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാ. അവരെന്തിനു വേണ്ടിയിട്ടാണ് അവർ ഈ ജനസർക്കസ് നടത്തിയത്? ഏ അവർക്കൊരു വണ്ടിയിലേക്ക് കയറാൻ ലിഫ്റ്റ്, രണ്ട് പടി കയറാൻ പറ്റാത്ത മന്ത്രിയാണോ ഈ കേരളത്തിനെ രക്ഷിക്കാൻ പോണ പിണറായി? ഈ അഴിമതി വീരൻ. ഞാൻ ഈ ഒന്ന് പറ പറഞ്ഞു വന്നാൽ എനിക്ക് ദേഷ്യ സങ്കടം വരും. ഏ എന്റെ അച്ഛൻ ചെറുപ്പത്തിലെ ഞങ്ങളെ എന്റെ താഴാദികളെ മടിയിലിരുത്തി പാട്ട് പാടിയിരുന്നു. പണ്ട് പണ്ട് കമ്മു നാടു ഭരിച്ചത് നമ്മളും കണ്ടല്ലോ, അയ്യോ നാടു മുടിച്ചത് നമ്മളും കണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ നാട് ഭരിച്ച് നാട് മുടിച്ചൊരു സർക്കസ് സർക്കാർ ഇന്ന് വരെ എനിക്ക് എഴുപതാമത്തെ വയസ്സാ. ഞാൻ ഈ കണ്ട വയസ്സിനിടയ്ക്ക് ഇങ്ങനെ ഒരു ദുർഭരണം, ഈ തെണ്ടി ഭരണം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അനുഭവിച്ചിട്ടില്ല. ഏ ഇങ്ങനെ ഒരു ഭരണം ഇന്ന് ഇവരാണ് പ്രതിപക്ഷത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ എന്തൊക്കെ നടക്കും നിങ്ങൾ മനസ്സിലാക്ക്. ഏ എന്തൊക്കെ നടക്കും? നമ്മുടെ നാട്ടില് ടയർ പോരാണ്ട് വരില്ലേ അവർക്ക് കത്തിക്കാൻ? ഏ അവർക്ക് ടയർ വേറെ വല്ല രാജ്യത്തുനിന്ന് കൊണ്ടുവരേണ്ടി വരും ടയർ കത്തിച്ച് ജൈ വിളിക്കാൻ. അവര് ഓരോ ഉപാധികൾ വെക്കുന്നത് പോലെ തന്നെയല്ലേ മറ്റു മറ്റുള്ളവർക്ക് ഈ ഉപാധി ബാധകല്ലേ?
ഏ ഇവരൊക്കെ എന്തിനാണ് നാണം കെട്ട് ഈ കസേരയിൽ ഇരിക്കുന്നത്? ഇവനെ ഇറങ്ങിപ്പോക്കൂടെ? ഈ കെട്ടി തൂങ്ങി കിടക്കണ ഞങ്ങളെ പോലുള്ളവരെ കഷ്ടപ്പെടുത്താൻ വേണം. ഞങ്ങളിന്ന് തെണ്ടി ജീവിക്കാം. ഞാൻ ഈ പിച്ച ചട്ടി എടുക്കണില്ല എന്നുള്ള ഈ സുഭാഷിനറിയാം ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അറിയോ? സങ്കടം കൊണ്ടാണ് പറയുന്നത്. ഏ ഈ പിണറായി കുടുംബം ഒന്നിച്ച് പറ്റിച്ച് വഞ്ചിച്ച് കേരളത്തിനെ മുടിപ്പിക്കാതെ ശരി വെച്ച് കൊടുക്കാൻ അതിന്റെ പിന്നിൽ കുറെ മാന്യന്മാര് ശരിയാണ്. ഏ കേറുമ്പോ പറഞ്ഞു ശരിയാക്കി തരാം, ശരിയാക്കി തരാം. ഇപ്പൊ ശരിയാക്കി, എല്ലാം കൊണ്ടും ശരിയാക്കി. ഏ എല്ലാം ശരിയായി. പിന്നെ നാണണ്ട ഇവര് വേദിയിൽ കയറിയ തല ഉയർത്തിപ്പിടിച്ച എല്ലാ നേതാക്കന്മാരും സംസാരിക്കണ പോലെ സംസാരിക്കോ? സംസാരിക്കില്ല. അവന്റെ തല ഇങ്ങനെ കിടക്കുള്ളൂ. കള്ള ദൃഷ്ടിയുടെ ശിരസും തലയനവന്. അവൻ മുഖത്ത് നോക്കി സംസാരിക്കില്ല. ഏ ഞാൻ അതൊന്നും പറയണില്ല. ഞാൻ ഇത്രയും പറഞ്ഞു നിർത്തി. എനിക്ക് സങ്കടം വരുന്നുണ്ട്.
ജനങ്ങളുടെ കണ്ണീരാണ്. അവർക്കറിയാം ആരെ വിജയിപ്പിക്കണം. രാഷ്ട്രീയമാകുമ്പോൾ സ്വാഭാവികമാണ് അനുകൂലവും പ്രതികൂലവുമായിട്ട് അഭിപ്രായങ്ങൾ ഉണ്ടാകും. പക്ഷേ ഇപ്പോ പിണറായി സഖാവിനെ കുറിച്ച് ഒരു വീട്ടമ്മ പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. അടുത്തതും കൂടെ കേട്ടോ.
ഞങ്ങളുടെ ബാപ്പയും വല്യാപ്പയും സഖാവ് പിണറായി വിജയനാണ് എന്നീ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
അബദ്ധം ആർക്കും പറ്റും. നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധവും നിനക്ക് പറ്റിയോ കണ്ണപ്പ?
പറ്റിയോ അണ്ണപ്പ? എന്തെല്ലാം കസർത്ത് കളിച്ചാലാണ് ഒരു വോട്ട് കിട്ടുക.
ഞാൻ എൻ്റെ ബാല്യത്തിൽ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇസ്ലാം മതവിശ്വാസികളാണ്. സ്കൂളിൽ പഠിക്കുമ്പോഴും പിന്നെ കോളേജിൽ പഠിക്കുമ്പോഴും ആത്മസുഹൃത്തുക്കളായ പിന്നെ ഇസ്ലാം മതവിശ്വാസികളുടെ കൂടെ വിശുദ്ധ റമദാൻ മാസത്തിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് പകൽ മുഴുവൻ ഇരിക്കുമ്പോ, കൂട്ടുകാരൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുമ്പോ കൂടെ നടക്കുന്നവൻ അന്നപാനീയങ്ങൾ കഷി കഴിക്കുന്നത് അയ്യോ ശരിയല്ല എന്ന് എഴുത്തും വായനയും അറിയാത്ത, സ്കൂളിൽ പോയിട്ടില്ലാത്ത വെറും ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച എന്റെ അമ്മയോട് പറഞ്ഞ് എനിക്ക് കഞ്ഞി വേണ്ട എന്ന് പറയാൻ മനസ്സുണ്ടായത് കൊണ്ട് സ്വാഭാവികമായും വിശുദ്ധ ഖുർആൻ എന്താണെന്ന് അറിയാനും ഉസാഹിബ് എന്തറിയാനും പോത്തുള്ളി പഠിപ്പിക്കുന്നത് എന്താണെന്ന് അറിയാനും ആരെങ്കിലും താടി വെച്ചാൽ അത് തീവ്രവാദിയാണെന്നും ഇന്ന പേരാണെങ്കിൽ അവൻ ഭീകരവാദിയാണെന്നും പറയുന്ന പറയുന്നത് ശരിയല്ല അല്ല എന്നതിനാൽ ജീവിതത്തിൽ രണ്ട് തവണ മാത്രമേ ഞാൻ അതുകൊണ്ട് സമ്പൂർണമായും ദൈവം തമ്പുരാൻ നൽകിയ എന്റെ ഈ മുഖത്ത് കാണുന്ന രോമങ്ങൾ നീക്കം ചെയ്തിട്ടുള്ളൂ എന്നതുകൂടി ഞാൻ വികാരത്തോടു കൂടി നാടൻ ഭാഷയിൽ പറയാൻ ഈ അവസരം വിനിയോഗിക്കുക വിനിയോഗിക്കുക.
എന്താല്ലേ
അവർ തന്നെയാണ് ഞാൻ എന്റെ മകന്റെ പേര് ആഷിഖ് എന്ന് ഇടാൻ ഇടയായി. പേര് ഈ നാട്ടിൽ താടി വളർത്തിയാലും മുടി വളർത്തിയാലും ഏതെങ്കിലും പ്രത്യേകം ഒരു നാമമുണ്ടായാലും ആ നാമത്തിന്റെ പേരിൽ തീവ്രവാദവും ഭീകരവാദവും പറയുന്ന ലോകത്തിന് മുന്നിൽ ഹേ മനുഷ്യ എന്ന സംബോധനയോടുകൂടിയാണ് വിശുദ്ധ ഖുർആൻ അരുൾ ചെയ്തിരിക്കുന്നത്. അത് ഈ ലോകത്തിലെ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഈ ഭൂമിയിൽ ജനിച്ചവർക്കും ജീവിച്ചവർക്കും മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടിയുള്ളതാണ്. മനുഷ്യന് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തെ എല്ലാത്തിനും വേണ്ടിയാണെന്ന് തിരിച്ചറിയാൻ ഉള്ള ഒരു ശ്രമം.
കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും പറയാനുള്ളത് ദാ ഇവർ ഒറ്റ വാക്കിൽ പറയുന്നുണ്ട്, കേൾക്കുക.
ഈ പോക്കറ്റ് നിറയ്ക്കുന്ന രാഷ്ട്രീയം മാറ്റിവെച്ച് ഖജനാവ് നിറയ്ക്കുന്ന ഭരണ നൈപുണി കാണിച്ചാൽ കേരളത്തിന്റെ ഗവൺമെന്റ്, കേരളത്തിന്റെ ഖജനാവ് നിറഞ്ഞു തന്നെ നിൽക്കും. എന്തുകൊണ്ടാണ് നിറഞ്ഞു നിൽക്കുമെന്ന് ഞാൻ പറയുന്നത് എന്നറിയാമോ? അതായത് ഉപഭോക്തൃ സംസ്ഥാനം എന്ന രീതിയിൽ കേരളം ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ. പക്ഷേ ഇൻഡയറക്റ്റ് ടാക്സസ്, പരോക്ഷ നികുതി വരുമാനത്തിന്റെ കാര്യത്തിൽ ഏഴാം സ്ഥാനത്താണ്. അപ്പോ ഉപഭോക്തൃ സംസ്ഥാനം എന്ന രീതിയിൽ ഒന്നാം ഇൻഡെക്സിലാണെങ്കിൽ ഉപ പിന്നെ ഇൻഡയറക്റ്റ് ടാക്സസ്, പരോക്ഷ നികുതി പിരിവിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് വരണ്ടേ? അപ്പോഴല്ലേ നികുതി ലീക്കേജ് ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് നടക്കുന്നില്ല, ഏഴാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പാക്കി പറയാം, ഇത് ശരിയല്ല. സംസ്ഥാന ഗവൺമെന്റ് വലിയ തോതിൽ കൈമടങ്ങ് വാങ്ങുന്നു. അതുകൊണ്ട് തന്നെ നികുതി സമാഹരണവും നികുതിയേതര വരുമാന സമാഹരണവും പാളിപ്പോകുന്നു എന്ന്.
ഒരു കാര്യവും കൂടി കൂട്ടിച്ചേർക്കാതെ വയ്യ. ഭാവി പ്രധാനമന്ത്രി എന്ന് വാഴ്ത്തപ്പെടുന്ന രാഹുൽ ഗാന്ധി ജോഡോ യാത്രയിലെ കൂടെ കൂട്ടിയിട്ടുള്ള രാജ്യസ്നേഹിയെ തിരിച്ചറിയണമെന്ന് പറഞ്ഞ് ഒരു ചെറിയ വീഡിയോ കട്ടിങ് നമ്മൾ കാണുന്നുണ്ട്. യാത്ര അവസാനിക്കുമ്പോൾ രാജ്യത്തിന്റെ അവസ്ഥ എന്താകും എന്നാണ് ഇതിലെ പോസ്റ്റ്മാൻ നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്നത്.
പാകിസ്ഥാൻ സിന്ദാബാദ്, പാകിസ്ഥാൻ സിന്ദാബാദ്, പാകിസ്ഥാൻ സിന്ദാബാദ്. एक minute, one second, one second.
അപ്പോൾ നമ്മുടെ രാജ്യം പുരോഗതി പ്രാപിക്കുമെന്ന് ആർക്കും സംശയമൊന്നുമില്ലല്ലോ. നന്ദി.